സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Rahul ഗാന്ധിക്കെതിരായ അൻവറിന്റെ പ്രസ്താവനക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഡിസിസി പ്രസിഡന്റ് വി എസ് ജോയ്. അൻവർ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയണം. സ്വന്തം പിതാവിന്റെ പിതൃത്വത്തെക്കുറിച്ച് പോലും ചോദ്യം ചെയ്യാൻ മടിയില്ലാത്ത ആളായി അൻവർ എംഎൽഎ മാറിയെന്നും ജോയ് എടക്കരയിൽ പ്രതികരിച്ചു.
ശ്രീ രാഹുൽ ഗാന്ധിക്കെതിരായി പി വി അൻവർ നടത്തിയ പ്രസ്താവന അങ്ങേയറ്റം നിന്ദ്യവും നികൃഷ്ടവുമാണ്. ആഫ്രിക്കൻ രാസലഹരിക്ക് അടിമപ്പെട്ട ഒരു അധമന്റെ ജൽപ്പനങ്ങളായി മാത്രമാണ് ഞങ്ങൾ ഈ പ്രസ്താവനയെ കാണുന്നത്. സുബോധം നഷ്ടപ്പെട്ടാൽ സ്വന്തം പിതാവിന്റെ പിതൃത്വത്തെ പോലും ചോദ്യം ചെയ്യാൻ മടിക്കാത്ത ആളാണ് അൻവർ. അതിൽ ഞങ്ങൾക്ക് അത്ഭുതമില്ല. അർഹിക്കുന്ന അവജ്ഞയോടെ അദ്ദേഹത്തിന്റെ പ്രസ്താവനയെ ഞങ്ങൾ തള്ളിക്കളയുകയാണ്. പക്ഷേ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഒരിക്കലും നീതീകരിക്കാനാവാത്ത നികൃഷ്ടമായ പരാമർശമാണ് ശ്രീ അൻവർ നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിനെതിരെ ജനാധിപത്യപരമായ രീതിയിൽ വ്യവസ്ഥാപിതമായ മാർഗങ്ങൾ ഉപയോഗിച്ച് നിയമ നടപടികളും പരാതികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. എത്രയും വേഗം ശ്രീ അൻവർ ഈ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയാൻ തയ്യാറായിട്ടില്ലെങ്കിൽ അതിശക്തമായ പ്രത്യക്ഷ പ്രതിഷേധ സമരപരിപാടികളുമായി ഞങ്ങൾക്ക് മുന്നോട്ട് പോവേണ്ടി വരും. മാന്യന്മാരുടെ മുഖത്ത് കോലം വരയ്ക്കുന്ന ഈ കോമാളിയെ അടിയന്തരമായി ചങ്ങലക്കിട്ട് തളയ്ക്കാനാണ് സിപിഎം നേതൃത്വം ശ്രമിക്കേണ്ടത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.